ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം എന്ന് പറയുന്നത് അവർ പരസ്പരം സംസാരിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളങ്ങ് സംസാരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യം ഭാര്യ ഭർത്താക്കന്മാർ, ദമ്പതികൾ പരസ്പരം ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ കാര്യങ്ങൾ ഓരോന്നായിട്ട് നിങ്ങൾ ജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ, കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ ഇത് പഠിച്ചു വെക്കുക, കല്യാണം കഴിച്ചവരാണെങ്കിൽ തീർച്ചയായും ഇനി അങ്ങോട്ടെങ്കിലും അത് പാലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ബന്ധത്തിന് കുറച്ചുകൂടെ ഗാഢതയുണ്ടാകും, നല്ല സുദൃഢമായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം, അത് പറയുന്നതിന് മുമ്പ് തന്നെ പറയാം, ഇത് ഓരോ സമയത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. കാര്യം വെച്ചാൽ കല്യാണം കഴിഞ്ഞ ഉടനെ പറയുന്നതും കല്യാണം കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞതിന് ശേഷം പറയുന്നതും കല്യാണം കഴിഞ്ഞ് 10 20 വർഷം കഴിഞ്ഞ് പറയുന്നതൊക്കെ തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. കാരണം ആളുകൾ പരസ്പരം ഭാര്യയും ഭർത്താവും തമ്മിൽ അധികം ഇൻറ്റിമസി വന്നതിന് ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തതുണ്ട്. പക്ഷേ ആദ്യ കാലഘട്ടങ്ങളിലാണെങ്കിൽ പറഞ്ഞാൽ പ്രശ്നമുള്ള കേസുമുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം പറയാൻ പാടില്ലാത്ത കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, അവരുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേഷത്തെ നോക്കിയിട്ട് കുറ്റപ്പെടുത്തരുത് എന്നുള്ളതാണ്. അത് എപ്പോഴെങ്കിലും പറയുന്നതല്ലേ. ഇപ്പോൾ ഭർത്താവ് രാവിലെ എന്തെങ്കിലും ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി കളർ, ഒരു മഞ്ഞ പിന്നെ ഷർട്ടും വേറൊരു ജീൻസും ഒരു ട്രെൻഡി ആയിരുന്നു തോന്നുന്ന രീതിയിലൊരു സാധനം ഇട്ടിട്ട് വരുമ്പോൾ ഭാര്യ ഒരു കളിയാക്കി ചിരിയോട്, നിങ്ങൾ എന്ത് കോലാണ് മനുഷ്യ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പാടുണ്ടോ എന്ന് അങ്ങോട്ട് പറയാനോ, അതേപോലെ തിരിച്ച് ഭാര്യ അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സുമായിട്ട് വരുമ്പോൾ എന്താ ഒരു കോലിൽ സാരി ചുറ്റിയത് പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആ ബോഡി ഷെയ്മിങ് അടക്കമുള്ള രീതിയിൽ കളിയാക്കി സംസാരിക്കുന്നത് പരസ്പരം ഭൂഷണമല്ല. അതിനർത്ഥം ഏത് രീതിയിലുള്ള വസ്ത്രം ധരിച്ചാലും നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല. അത് പറയേണ്ട രീതിയിൽ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയും ആ രീതിയിൽ മാത്രമേ സംസാരിക്കാവൂ. കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, മോശമാക്കുന്ന രീതിയിൽ എൻ്റെ വേഷം അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ഭർത്താവിനോ, എൻ്റെ വേഷവിധാനങ്ങൾ ഭർത്താവിന് ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ഭാര്യക്കോ തോന്നുന്ന രീതിയിലായാൽ സ്വാഭാവികമായിട്ടും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകും. എൻ്റെ ഡ്രസ്സിങ് സെൻസ് അയാൾക്ക് ഇഷ്ടമല്ല, എൻ്റെ ഡ്രസ്സിങ് സെൻസ് അവൾക്ക് ഇഷ്ടമല്ല എന്നുള്ളൊരു ഇൻഫീരിയോറിറ്റി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തുടക്കക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക, പരസ്പരം അവഹേളിക്കുന്ന രീതിയിൽ വസ്ത്രത്തെ, വസ്ത്രധാരണത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഒരു കാരണവശാലും പറയാൻ പാടില്ലാത്തത് എല്ലാവർക്കും അറിയുന്നതാണ്, പല വീഡിയോയിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഒരിക്കലും അവരുടെ പൂർവ്വ ബന്ധങ്ങളെക്കുറിച്ച്, വിവാഹത്തിന് മുമ്പുള്ള പ്രണയബന്ധങ്ങളെക്കുറിച്ച് പരസ്പരം ഷെയർ ചെയ്യരുത് എന്നാണ് പറയുക. പല ആളുകളും പറയാറുണ്ട് അതൊക്കെ പറയുന്നതിന് കുഴപ്പമില്ല, മനസ്സിലാക്കിയാൽ പോലെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ മാനുഷികമായ രീതിയിൽ ഞാൻ എൻ്റെ ഭാര്യയോട് എൻ്റെ പഴയ രണ്ടോ മൂന്നോ പ്രണയത്തിൻ്റെ കഥകൾ, അല്ലെങ്കിൽ ഭാര്യ അവരുടെ കല്യാണത്തിന് മുമ്പുണ്ടായ, നമ്മുടെ കല്യാണത്തിന് മുമ്പുണ്ടായ പ്രണയബന്ധങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും ദോഷമായി ഭവിക്കാറാണ് പതിവ്. സാധാരണ രീതിയിൽ സ്ത്രീകൾക്കത് കൂടുതൽ പിന്നെ സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പഴയകാല പ്രണയബന്ധങ്ങൾ പരസ്പരം ചോദിക്കുകയും ചെയ്യരുത്, ചോദിച്ചത് പറയുകയും ചെയ്യരുത്. പലപ്പോഴും ആദ്യ രാത്രി മുതൽ ഇങ്ങനെ തുടങ്ങും, നിങ്ങൾ പഴയത് പറഞ്ഞു, നമ്മളിപ്പോൾ ഒന്നായല്ലോ, എനിക്ക് കുഴപ്പമില്ലല്ലോ, നിങ്ങൾ പറ. അപ്പോൾ അങ്ങനെ പഴയ ബന്ധങ്ങൾ പറഞ്ഞോ കുഴപ്പമില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ട് പരസ്പരം പറയേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് എപ്പോഴും ആ ഒരു ഫീലിങ്ങിലാണ് നടക്കുന്നത്. നിങ്ങളെന്നാലും പണ്ട് ആ പെണ്ണിനായിട്ട് ജീവിച്ചല്ലേ, നിനക്ക് ഇങ്ങനെ ഒരു ഭർത്താവിനെ ഒരു കാമുകനുണ്ടായിരുന്നില്ലേ എന്ന ചിന്തകൾ വരുന്നുള്ളതാണ്. സത്യത്തിൽ എല്ലാവർക്കും അറിയാം, കലാലയ കാലഘട്ടങ്ങളിൽ, സ്കൂൾ കാലഘട്ടത്തിലൊക്കെ കൗമാരത്തിൻ്റെ ചാബല്യമായിട്ട് ചില പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, അതന്ന് അവസാനിപ്പിച്ചിട്ടുണ്ടാകാം. അത് പരമാവധി ദാമ്പത്യത്തിൽ പറയാതിരിക്കുന്നതാണ് പിന്നീട് അങ്ങോട്ടുള്ള സേഫ് ലൈഫിന് നല്ലത്. മൂന്നാമത്തെ, അതുപോലെ ദമ്പതികൾ പരസ്പരം പറയാൻ പാടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭർത്താവിൻ്റെ നിറം കറുപ്പാണെങ്കിൽ അത് എനിക്ക് വെളുത്ത ഒരു പുരുഷനെയായിരുന്നു എൻ്റെ ഭർത്താവ് എന്നുള്ള എൻ്റെ സങ്കല്പം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം, ആ കറുത്തവനെ കിട്ടിക്കഴിഞ്ഞാൽ അത് കല്യാണത്തിന് മുമ്പേ ആലോചിക്കണമായിരുന്നു, കറുത്തത് സ്വീകരിക്കുക എന്നുള്ളതാണ്. തിരിച്ച് ഭാര്യയെ ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് മുടി ഒരുപാട് നീളമുള്ളതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് മാറ്റാൻ പറ്റാത്ത എന്തെങ്കിലും, മൂക്കിങ്ങനെ ആയിരിക്കണം, പല്ലിങ്ങനെ മുല്ലപ്പൂ പോലെ ആയിരിക്കണം, ഇങ്ങനെ എന്തെങ്കിലും അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻ ഉണ്ടെങ്കിൽ അത് പിന്നീട് പറയരുത് എന്നുള്ളതാണ്. പിന്നെ മീശ ഒട്ടും വരാത്ത പുരുഷനെ നോക്കിയിട്ട് എനിക്ക് നല്ല കട്ടി മീശയുള്ള ഭർത്താവിനാണ് ഇഷ്ടം എന്ന് പറയാം. കട്ടി മീശ വെക്കുന്നതാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ കട്ടി മീശ വെച്ച് നടക്കുന്ന ഭർത്താവിനോട് എനിക്ക് തീരെ മീശ ഇല്ലാത്ത മീശ വടിച്ച് നടക്കുന്ന ആളായിരുന്നു ഇഷ്ടം എന്ന് പറയുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റിയലിസ്റ്റിക് അല്ലാത്ത പ്രതീക്ഷകൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഇങ്ങനെയായിരുന്നു എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്നെ ഇഷ്ടമാവുന്നില്ലേ എന്ന് രണ്ടുപേർക്കും തോന്നും എന്നുള്ളതാണ്. ഒരു അത്യാവശ്യം തടിച്ച പെണ്ണിനെ നോക്കിയിട്ട് മെലിഞ്ഞ പെണ്ണായിരുന്നു എനിക്കിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരു പിന്നെ ഇൻഫീരിയോറിറ്റി ഉണ്ടാകും. ഇനി മെലിഞ്ഞ ആളെ നോക്കിയിട്ട് തടിച്ച ഒരാളെയായിരുന്നു ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുക. അങ്ങനെ പിന്നെ കിട്ടിയതിനപ്പുറത്തേക്ക് എന്തെങ്കിലും എക്സ്പെക്റ്റേഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത് രണ്ടുപേരും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്ത് കാര്യമുണ്ടായാലും എൻ്റെ കാര്യം നീ നോക്കണ്ട എന്ന് പറയുന്നൊരു വാക്കില്ലേ, അത് രണ്ടുപേരും പരസ്പരം പറയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യവും അവളറിയണം, അവളുടെ എല്ലാ കാര്യവും ഞാനും അറിയണം. എല്ലാ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പറയാൻ പാടില്ലാത്ത ഒഴിച്ച് മറ്റെല്ലാ കാര്യങ്ങളും. ഞാനൊരു വസ്ത്രം എടുക്കാൻ പോവുകയാണെങ്കിൽ, ഞാൻ വീട് വെക്കാനുള്ള പ്ലാൻ ചെയ്യുകയാണെങ്കിൽ, വണ്ടി വാങ്ങാൻ പോവുകയാണെങ്കിൽ ഭാര്യയോട് ചോദിക്കണം. ചോദിക്കുക എന്ന് പറഞ്ഞാൽ അഭിപ്രായങ്ങൾ ആരായണം. അതുപോലെ ഭാര്യ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മളോട് ഇങ്ങോട്ടും ചോദിക്കണം, അത് പറയേണ്ടതാണ്. അവിടെ ഒരിക്കലും എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇതിലിടപെടണ്ട എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. അതുപോലെ അടുത്ത കാര്യം എന്ന് പറയുന്നത് അവനവൻ്റെ കുടുംബ പ്രശ്നങ്ങൾ. കാരണം രണ്ട് രണ്ട് വ്യത്യസ്തമായ കുടുംബത്തിൽ നിന്ന് വ്യത്യസ്തമായ ദേശത്ത് വ്യത്യസ്തമായ കൾച്ചറിൽ ജീവിച്ച രണ്ടാളുകൾ കൂടി ചേരുകയാണ്. അപ്പോൾ ഈ ഭാര്യയുടെ വീടുമായി ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാവാം. അമ്മാവനും അമ്മായിയും തമ്മിൽ അടിയുണ്ടാവാം, അച്ഛനും അമ്മയും തമ്മിൽ വഴക്കിടുന്നുണ്ടാവാം, പിന്നെ വെള്ളം അടിച്ചിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം, അനിയത്തിയുമായിട്ട് പ്രശ്നമുണ്ടാവാം, അനിയത്തിൻ്റെ ഭർത്താവുമായിട്ട് പ്രശ്നം ഉണ്ടാകാം, ഏട്ടൻ ഏട്ടത്തി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടുംബ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കുടുംബത്തിൽ എന്തെങ്കിലും തീരെ മോശപ്പെട്ട പ്രവൃത്തികളുണ്ടാവാം. അതുപോലെ ഭർത്താവിൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇത്തരം കാര്യങ്ങൾ പരസ്പരം പറയാതിരിക്കുന്നതാണ് നല്ലത്. പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ രഹസ്യമായി സൂക്ഷിക്കുകയാണല്ലോ, അവരറിയുകയാണെങ്കിൽ അറിയും, എന്തായാലും സമൂഹത്തിലാകുമ്പോൾ അറിയും. പക്ഷേ ആ കാര്യങ്ങൾ പരസ്പരം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കരുത്. എപ്പോഴും കുറ്റപ്പെടുത്താൻ, നിൻ്റെ വീട്ടുകാർ അങ്ങനെയല്ലേ, നിൻ്റെ വീട്ടുകാർ ഇങ്ങനെയല്ലേ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള അവസരം നമ്മൾ കൊടുക്കരുത്. അതുപോലെ പരസ്പരം തീരെ പറയാൻ പാടില്ലാത്ത, പലപ്പോഴും തമാശക്ക് പലരും പറയാറുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എത്ര പ്രായമായാലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്, എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ വിവാഹമേ കഴിക്കണ്ടില്ലായിരുന്നു, നിന്നെ കല്യാണം കഴിച്ചതാണ് നാശമായത്, നിന്നെ കല്യാണം കഴിച്ചത് കൊണ്ടാണ് ഞാൻ കുടുങ്ങിയത്, ഇത്തരം വാക്കുകൾ ചിലപ്പോഴൊക്കെ 5-ഓ 10-ഓ വർഷം കഴിഞ്ഞിട്ട് തമാശക്കെങ്കിലും പറയും. അങ്ങനെ പറയാൻ പാടില്ല. ഭാര്യയോട് ഭർത്താവ് പറയാൻ പാടില്ല, ഭർത്താവിനോട് നിങ്ങളെ കെട്ടിയത് മുതലാണ് എൻ്റെ നാശം, നിങ്ങളെ കെട്ടിയതാണ് ഞാൻ കുടുങ്ങിയത്, വിവാഹം തന്നെ കഴിക്കണ്ടില്ലായിരുന്നു, ഈ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, കമ്പാരറ്റീവ് ടോക്ക് ഒരു കാരണവശാലും നടത്താൻ പാടില്ല എന്നുള്ളതാണ്. ഭാര്യയോട് പറയുക, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ കല്യാണം കഴിച്ച് എന്തൊരു നല്ല കുട്ടിയാണ്, അവളെന്തൊരു നല്ല ക്യാരക്ടറാണ്, അവളെ കാണാൻ എന്തൊരു ഭംഗിയാണ്, ഇങ്ങനെ മറ്റൊരു പെണ്ണിനെ വെച്ച് ഭാര്യയോട് കമ്പയർ ചെയ്യരുത്. അതുപോലെ ഭർത്താവിനോടും എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് നല്ല ഭംഗിയുള്ളതാണ്, എൻ്റെ കൂടെ പഠിച്ച പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഭർത്താവ് നല്ല പെരുമാറ്റമാണ്, അവനെ കാണാൻ നല്ല ഭംഗിയാണ്, ഇങ്ങനെ കമ്പയർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത്. കിട്ടിയതിൽ പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ നോക്കിയിട്ടാണ് കല്യാണം കഴിക്കുന്നത്. ഇങ്ങനെ എപ്പോഴെങ്കിലും പറയേണ്ടി വന്നാൽ, നമ്മൾ അറിയാതെയെങ്കിലും പറഞ്ഞു നോക്കടി അവളെ കാണാൻ എന്തൊരു ഭംഗിയാണ് എന്ന് യാത്ര പോകുമ്പം ഭാര്യയോട് പറഞ്ഞാൽ പോലും ഭാര്യയുടെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നത് എന്നെ കാണാൻ ഭംഗിയില്ല എന്നുള്ള ഒരു ഫീലിംഗാണ് ഭർത്താവിന് ഉണ്ടാവും. അതുകൊണ്ടൊരു കാരണവശാലും കമ്പയർ ചെയ്ത് സംസാരിക്കരുത്. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറയുന്നത്, സാധാരണ ഇതിൽ പുരുഷന്മാർ സ്ത്രീകളോടാണ് കൂടുതലും പറയാറുള്ളത്. ചിലപ്പോഴൊക്കെ സ്ത്രീകൾ പുരുഷന്മാരോടും പറയാറുണ്ട്. അവനവൻ്റെ കഴിവുകേടുകൾ വെച്ചിട്ട് പുച്ഛിച്ച് തള്ളുക, നിനക്കതിനൊന്നും കഴിയില്ല, നിന്നെ കൊണ്ടൊന്നും അത് കഴിയില്ല എന്ന് പറഞ്ഞ് പുച്ഛിക്കരുത്. ഭാര്യയെ നോക്കിയിട്ട് സ്ത്രീയല്ലേ എന്നുള്ള അർത്ഥത്തിൽ നീ ഒരു പെണ്ണല്ലേ, നിനക്ക് ഡ്രൈവിംഗ് ഒന്നും പറ്റില്ല, നിനക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, നിനക്കത് ചെയ്യാൻ കഴിയില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് പുച്ഛിക്കുക. തിരിച്ച് പുരുഷനെ ആണെങ്കിൽ പുരുഷ മേധാവിത്വത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയ അടിയായിരിക്കാം, നിങ്ങളൊക്കെ ആണാണോ, ഒരാണാന്ന് പറഞ്ഞ് ഇത് ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന രീതിയിൽ ഏതെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര മുറിവേൽപ്പിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ദാമ്പത്യ സുഖകരമായി മുന്നോട്ട് പോകണമെങ്കിൽ പരസ്പരം പറയാൻ പാടില്ലാത്ത 8 കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്തത്. എല്ലാവരും അത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മുൻ വീഡിയോകളൊക്കെ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, MT vlog.